ശ്രീരാമൻ്റെ ഈ രാജ്യത്തിന്റെ ജനാധിപത്യത്തിന്റെ പ്രതീകമാണ് മാതൃകാ ഭരണാധികാരിയായിട്ട് മര്യാദ പുരുഷോത്തമനായിട്ടാണ് നമ്മുടെ രാജ്യം കണക്കാക്കുന്നത് രാജ്യത്തിന്റെ ഭരണഘടന എഴുതിയ ഭരണഘടനാ ശില്പികൾ ഭരണഘടനയുടെ ആദ്യത്തെ കോപ്പി ആദ്യം പ്രസിദ്ധീകരിച്ച ഭരണഘടനയുടെ ചിത്രമായിട്ട് ശ്രീരാമചന്ദ്ര ശ്രീരാമചന്ദ്രൻ ജനാധിപത്യ ഭരണത്തിന്റെ പ്രതീകമായിട്ടാണ് നമ്മുടെ രാജ്യം കണക്കാക്കിപ്പോ ഭരണഘടനാ ശില്പികൾ ശ്രീരാമചന്ദ്രനെ മാതൃകാ ഭരണാധികാരിയായിട്ടാണ് ചിത്രീകരിച്ചത് അദ്ദേഹത്തിന്റെ പടം ചിത്രം ഭരണഘടനയും ചേർത്തിട്ടുള്ളത് ആ ശ്രീരാമചന്ദ്രന്റെ പേരിലുള്ള രാജ്യത്തിന്റെ അഭിമാന സ്തംഭമായിട്ട് ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രമായി മാറുന്ന നമ്മുടെ രാജ്യത്തിന്റെ വികസനത്തിനും പുരോഗതിക്കും ഇത്രയധികം സംഭാവന ചെയ്യാൻ പോകുന്ന മഹത്തായിട്ടുള്ള ഒരു ചടങ്ങിലേക്ക് പങ്കെടുക്കരുത് എന്നുള്ള നിലപാട് എന്തുകൊണ്ടാണ് സി പി എമ്മും കോൺഗ്രസും എല്ലാം ഈ രാജ്യത്തെ വോട്ടർമാരോട് ജനാധിപത്യത്തെ നിലനിർത്തുന്ന സാധാരണ പൗരന്മാരോട് എന്തിനാണ് ഇങ്ങനെ ഒരു നിഷേധാത്മകമായ സമീപനം രാഷ്ട്രീയ പാർട്ടികൾ സ്വീകരിക്കുന്നത് ശ്രീരാമ ജന്മഭൂമിയിൽ ക്ഷേത്രം പണിയാനുള്ള കോടാറ് വരുന്ന വിശ്വാസികളുടെ ആഗ്രഹത്തിന്റെ സഫലീകരണത്തിൽ നിഷേധാത്മകമായ സമീപനം സ്വീകരിക്കുന്നത് ആരുടെ താല്പര്യം ശ്രീരാമ ജന്മഭൂമി ക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠ ചടങ്ങിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ള തീരുമാനം എന്ത് ന്യായത്തിന്റെ അടിസ്ഥാനത്തിലാണ് രാഷ്ട്രീയ കക്ഷികളത് പ്രത്യേകിച്ച് കേരളത്തിൽ വലിയ തോതിലുള്ള വിമർശനങ്ങളാണ് വരുന്നത് കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വത്തെ ഭീഷണിപ്പെടുത്തുകയാണ് കേരളത്തിലെ കോൺഗ്രസ് കോൺഗ്രസിന്റെ നേതാക്കന്മാരെ തിരുത്തിക്കാൻ ശ്രമിക്കുന്ന പ്രമുഖരായിട്ടുള്ള പല കോൺഗ്രസ് നേതാക്കന്മാരും കേരളത്തിൽ അത് വി എം സുധീരൻ കെ മുരളീധരനായാലും പ്രമുഖരായിട്ടുള്ള കോൺഗ്രസ് നേതാക്കൾ എന്തുകൊണ്ടാണ് ഒരു വിഭാഗത്തിന്റെ വിശ്വാസ പ്രമാണത്തെ അധികം ആക്ഷേപിക്കുന്നത് അത് ശരിയല്ല എന്നുള്ള ഒരു നിലപാട് പറയാൻ എന്തുകൊണ്ട് കേരളത്തിലെ കോൺഗ്രസിന്റെ ഔദ്യോഗിക നേതൃത്വത്തിന് കഴിയുന്നില്ല ഒരു മതവിഭാഗത്തെ ആകെ ആക്ഷേപിക്കുന്ന അപമാനിക്കുന്നു പരിഹസിക്കുന്ന നിലപാട് എന്തുകൊണ്ടാണ് അത് ഒരു മതനിരപേക്ഷ പാർട്ടി എന്ന് പറയുന്ന കോൺഗ്രസ് ആരെ ഭയപ്പെട്ടാണ് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി നേതാക്കന്മാർ മൗനം അവലംബിക്കുന്നത് എന്തുകൊണ്ടാണ് ശരിയായ നിലപാട് കോൺഗ്രസ് പാർട്ടിക്ക് പ്രഖ്യാപിക്കാൻ കഴിയാത്തത് എന്തിനാണ് കോൺഗ്രസ് കോൺഗ്രസ് സോമനാഥ ക്ഷേത്രം പുതുക്കി പണിത പാർട്ടിയല്ലേ കോൺഗ്രസ് സർദാർ വല്ലഭായ് പട്ടേലും രാധാകൃഷ്ണനും എല്ലാം പങ്കെടുത്ത ചടങ്ങ് ഇതേപോലെ തന്നെ മുഹമ്മദ് ഗസ്നിയും മുഹമ്മദ് സോമനാഥ ക്ഷേത്രം സർക്കാർ പുതുക്കി പഠിത്ത എന്തുകൊണ്ടാണ് കോൺഗ്രസ് ഇങ്ങനെ ഒരു കപടം മതേതര നിലപാട് സ്വീകരിക്കുന്നത് സമ്മർദ്ദ ശക്തികൾക്ക് എന്തുകൊണ്ടാണ് കോൺഗ്രസ് വഴങ്ങുന്നത് ആർജവത്തോടു കൂടി ഞങ്ങൾ ശ്രീരാമക്ഷേത്രത്തിന്റെ ക്ഷേത്രത്തിന്റെ നിർമ്മാണത്തിൽ പങ്കെടുക്കും എന്ന് പറയാൻ ഒരു കോൺഗ്രസ് നേതാവിനും എന്തുകൊണ്ടാണ് നാവ് പങ്കാക്കുന്നത് മറ്റേത് കാര്യം വരുമ്പോഴും നിലപാട് പറയുന്ന കോൺഗ്രസ് നേതാക്കന്മാർ അയോധ്യയുടെ കാര്യം വരുമ്പോൾ മാത്രം എന്താണ് ഒരു അഴക്കുഴക്ക നിലപാട് സ്വീകരിക്കുന്നത് ഇവിടെ രാജ്യം എടുത്ത നിലപാടിന് വിരുദ്ധമായി ഹമാസ് തീവ്രവാദികളെ സഹായിക്കാൻ അവർക്ക് വേണ്ടി റാലികൾ നടത്താൻ കോൺഗ്രസിന് രണ്ടാമതെന്ന് ആലോചിക്കേണ്ടി വന്നിട്ടുണ്ട് ഈ രാജ്യത്ത് ഹമാസ് തീവ്രവാദികളോട് എടുക്കുന്ന നിലപാടിന് വിരുദ്ധമായി ഹമാസിനെ അനുകൂലിക്കുന്ന പാലസ്തീൻ ഇസ്രായേൽ സംഘർഷത്തിൽ ഏകപക്ഷീയമായ നിലപാട് സ്വീകരിക്കാൻ കോൺഗ്രസിന് യാതൊരു മടിയുണ്ടായില്ല മുസ്ലിം ലീഗും സാമുദായിക സംഘടനകളും സമ്മർദ്ദ ശക്തികളും വോട്ട് ബാങ്ക് താല്പര്യക്കാരും കണ്ണുരുട്ടിയാൽ പേടിക്കുന്ന നേതൃത്വമായി എന്തുകൊണ്ടാണ് കോൺഗ്രസ് മാറുന്നത് കോൺഗ്രസിന് എന്തുകൊണ്ടാണ് ഒരു ഉറച്ച നിലപാട് പറയാൻ കഴിയാത്തത് സി പി എം പോലുള്ള പാർട്ടികൾ അവരുടെ സമുദായത്തിന്റെ ശക്തിയിലാണ് അവരുടെ രാഷ്ട്രീയം ഇതുവരെ ഉയർത്തിക്കൊണ്ടു വന്നത് അവരുടെ പാർട്ടിയുടെ വോട്ട് ബേസ് ഈ നാട്ടിലെ ഭൂരിപക്ഷ ജനതയാണ് സി പി എമ്മിന് വോട്ട് ചെയ്യുന്നവരിൽ ക്ഷം ഈ നാട്ടിലെ ഭൂരിപക്ഷ സമുദായത്തിൽപ്പെട്ടവരായിരുന്നു എന്തുകൊണ്ടാണ് ഇത്തരം ഒരു നിലപാട് അവർക്ക് സ്വീകരിക്കാൻ കഴിയുന്നത് വേണ്ടി സംഘടിത മതശക്തികളുടെ വോട്ട് ബാങ്കിന് വേണ്ടി തുടർച്ചയായി ഭൂരിപക്ഷ സമുദായത്തെ ആക്ഷേപിക്കുന്ന നിലപാടല്ലേ സി പി എം സ്വീകരിക്കുന്നത് ഇടതു വലതു മുന്നണികൾ സമ്മർദ്ദതന്ത്രത്തിന് വഴങ്ങി ഭൂരിപക്ഷ സമുദായത്തിന്റെ വികാരങ്ങളെ പരിഹസിക്കുകയാണ് ആക്ഷേപിക്കുകയാണ് അപമാനിക്കുകയാണ് ശ്രീരാമ ജന്മഭൂമി ക്ഷേത്രം ഉയരുന്ന സന്ദർഭത്തിൽ കേരളമാകെ വിശ്വാസി സമൂഹം അതിന് വലിയ സ്വീകരണം നൽകുമെന്നുള്ള കാര്യത്തിൽ ആർക്കും തന്നെ സംശയം വിശ്വാസികൾ കേരളത്തിലെ എല്ലാ ക്ഷേത്രങ്ങളിലും ആരാധനാലയങ്ങളിലും ಪ್ರಧಾನಮಂತ್ರಿ ಉಳಪಡೆ ಪಂಕ ಪ್ರಾಣಪ್ರತಿಷ್ಠಾ ಚಡಗಿ ಮುಖ್ಯ ಸಾಮೂಹಿಕ ಸಾಂಸ್ಕಾನ್ ಅಣಿನಿರ ಆಧ್ಯಾತ್ಮಿಕ ಆ ಮಹಾಚಡ ಇತ್ತರಿತ್ರ ಇದು ವರೆ ಕಂಡಿಟ್ಟಿಲ್ಲ ವಿಧ ಅದ ಐಕ್ಯಧಾರಣಿ ಪ್ರಖ್ಯಾಪಿ ನಿಷ್ಟ್ರೀಯ ജനുവരി ഇരുപത്തിരണ്ടിന് കേരളത്തിൽ ചെലവാകില്ല എന്ന് ഞാൻ അവരെ വിശ്വാസികൾ ഒന്നടങ്കം കക്ഷി രാഷ്ട്രീയമേ ഉണ്ടാവില്ല ഒരു അഭിമാനത്തിന്റെ പ്രശ്നമായിട്ട് കേരളത്തിൽ മാറിയിരിക്കും ഭൂരിപക്ഷ സമുദായത്തെ സംബന്ധിച്ചിടത്തോളം ഇതൊരു അഭിമാന മുഹൂർത്തമാണ് നൂറ്റാണ്ടുകളുടെ അടിമത്തം അവസാനിച്ച് അയോധ്യയിൽ ശ്രീരാമൻ തിരിച്ചുവരുന്ന ദിവസം കേരളം ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ഐക്യദാർണ്യം അതുണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് ഒരു സംശയവുമില്ല ഈ ജനവികാരം നിങ്ങൾക്ക് തടഞ്ഞു നിർത്താൻ കഴിയില്ല നിങ്ങളുടെ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് മതവർഗീയ ശക്തികളുടെ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് കേരളത്തിൽ ഏറ്റവും വലിയ തിരിച്ചടി കിട്ടാൻ പോകുന്നു എന്ന് സൂചിപ്പിക്കാൻ ഞാനാകില്ല എല്ലാ കാലത്തും നിങ്ങളുടെ ഈ വില കുറഞ്ഞ വോട്ട് ബാങ്ക് രാഷ്ട്രീയം കേരളത്തിൽ വിലപ്പോവില്ല എന്ന് ഞാൻ അവരെ ഓർമ്മിപ്പിക്കുന്നു ഇപ്പോൾ തന്നെ പതിനായിരക്കണക്കിന് ആളുകൾക്ക് അല്ല അയോധ്യയിലെ ശ്രീരാമക്ഷേത്രത്തിലേക്ക് ദർശനം നടത്താൻ ഞങ്ങളെ അതിനുള്ള സംവിധാനം ഒരുക്കിത്തരണമെന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിൽ പതിനായിരക്കണക്കിന് ആളുകളാണ് ഹിന്ദു സംഘടനകളെ സമീപിച്ചു ഇതുവരെ കേരളം കണ്ടിട്ടില്ലാത്ത ഒരു അഭൂതപൂർവമായിട്ടുള്ള മാറ്റമാണ് അയോധ്യയിലെ ശ്രീരാമക്ഷേത്രത്തിൽ ക്ഷേത്രത്തിൽ ജനുവരി ഇരുപത്തിരണ്ടിന് ശേഷം ദർശനം നടത്തി തിരിച്ചു വരാൻ ഞങ്ങളെ ആവശ്യപ്പെട്ടുകൊണ്ട് സമൂഹത്തിലെ പതിനായിരക്കണക്കിന് ആളുകൾ വിവിധ സംഘടനകളെ സമീപിച്ചു ഞങ്ങള് അതിനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത് കക്ഷി രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ കേരളത്തിലെ ഭൂരിപക്ഷ സമുദായത്തിനിടയിൽ അയോധ്യയിലെ ക്ഷേത്ര നിർമ്മാണത്തിന്റെ ഉദ്ഘാടനം ഏറ്റെടുത്തിരിക്കുകയാണ് ആ വികാരം കോൺഗ്രസ് പാർട്ടിയും സി പി എമ്മും മനസ്സിലാക്കി ഇത്രയും കാലം പറഞ്ഞതുപോലെ ഭൂരിപക്ഷ സമുദായത്തിന്റെ ആത്മാഭിമാനത്തെ നിരന്തരമായി ചോദ്യം ചെയ്തവർക്കുള്ള തിരിച്ചടിയായിരിക്കും ശ്രീരാമ ജന്മഭൂമിയിലെ ക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠ ചടങ്ങ് കേരളം രണ്ട് കൈ നീട്ടി അതിനെ വരവേൽക്കും നിങ്ങൾ കാത്തിരുന്ന് കണ്ടുകൊള്ളുക ജനുവരി ഇരുപത്തിരണ്ടിന് കേരളത്തിലെ ജനങ്ങൾ രണ്ട് കൈയും നീട്ടി ഉപ്പുകൈകളുമായി ശ്രീരാമ ക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനെ വരവേൽക്കും എന്ന കാര്യത്തിൽ നിങ്ങൾക്ക് സംശയം വേണ്ട ആ ജനവികാരത്തെ മറന്നുകൊണ്ടാണ് നിങ്ങൾ തെറ്റായ ഒരു നിലപാട് സ്വീകരിക്കുന്നത് ഇവിടെ നിയമവിരുദ്ധമായ ഒരു കാര്യമല്ല ബഹുമാനപ്പെട്ട കോടതികളുടെ അനുമതിയോടുകൂടി തീർപ്പായ പ്രശ്നത്തിൽ രാജ്യം ഒറ്റക്കെട്ടായെടുത്ത ഒരു തീരുമാനമാണ് അതിനെ കോൺഗ്രസ് സി പി എം നേതാക്കന്മാർക്ക് കനത്ത തിരിച്ചടി വരും ദിവസങ്ങളിൽ സംഭവിക്കും നേരിടേണ്ടി വരും എന്ന് ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു കേരളത്തിലെ ജനങ്ങൾ അത് രാഷ്ട്രീയ പാർട്ടിക്ക് ഒരു പരിപാടിയുണ്ട് ബി ജെ പി എന്ന് പറയുന്ന ഒരു പാർട്ടിയുടെ കാര്യമല്ല ഞാനീ പറഞ്ഞു പൊളിറ്റിക്കൽ പാർട്ടിക്ക് ഇതിൽ ഒരു പരിപാടിയുണ്ട് പക്ഷെ കേരളത്തിലെ ജനങ്ങൾ ശ്രീരാമ ജന്മഭൂമിയിലെ പ്രാണപ്രതിഷ്ഠയെ അതിനെ സ്വീകരിക്കാൻ അതിന് പിന്തുണ നൽകാൻ അതിന് ആശീർവാദം നൽകാൻ അതൊരു അഭിമാന മുഹൂർത്തമായി കണക്കാക്കി ആഘോഷിക്കാൻ കേരളത്തിലെ ഹൈന്ദവ സമൂഹം ഒറ്റക്കെട്ടായി രംഗത്ത് വരും എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട് രൂപ അത് ഓരോരുത്തരും അവരവരുടെ വീടുകളിലും അവരവരുടെ ആരാധനാലയം ഇതൊരു തെരുവ് പരിപാടികളായിട്ടല്ല ഞങ്ങള് ഇതിനെ കാണുന്നത് ബി ജെ പി ഇതിനകത്ത് ഞാൻ എൽ ഡി എഫ് യു ഡി എഫ് എടുക്കുന്ന നിലപാടിനെ കുറിച്ച് പരാമർശിക്കുകയാണെങ്കിൽ എൽ ഡി എഫും യു ഡി എഫും ഇത്രയും വലിയൊരു ചടങ്ങിനെ എന്തിനാണ് ഇങ്ങനെ ആക്ഷേപിക്കുന്നത് അത് ഒരു വോട്ട് ബാങ്ക് രാഷ്ട്രീയമാണ് ഇതൊരു പച്ചയായ വർഗീയ രാഷ്ട്രീയമാണ് എൽ ഡി എഫും യു ഡി എഫും എടുക്കുന്നത് ശരിയല്ല എത്രയോ വർഷം മഹാഭൂരിപക്ഷം വരുന്ന ഇന്ത്യക്കാർ ഒരു ദിവസം ആഗ്രഹിച്ചിരുന്ന ഒരു ദിവസം അതിനിങ്ങനെ ഒരു നിലപാട് എങ്ങനെയാണ് നിങ്ങൾക്ക് സ്വീകരിക്കാൻ കഴിയുന്നത് ബി ജെ പി രാഷ്ട്രീയായിട്ടും അതൊരു സർക്കാർ ഒരു കേന്ദ്ര സർക്കാർ തന്നെ ഈ ക്ഷേത്രത്തിൽ അതാണ് വിമർശനം എല്ലാ ക്ഷേത്രക്കാരും ഇത് നമ്മുടെ രാജ്യത്തിന്റെ പ്രശ്നമാണ് ശ്രീരാമൻ ഇന്ത്യയുടെ ഭരണഘടനയിൽ ആദ്യം വന്ന ചിത്രമാണ് എന്താ നിങ്ങൾക്ക് അത് മനസ്സിലാവാത്ത ഇതേപോലെയാണ് സോമനാഥ ക്ഷേത്രം സർക്കാർ പോലെ പിന്നെ സ്ഥാപിച്ചത് നമ്മുടെ രാജ്യത്ത് ചരിത്രത്തിന്റെ ഭാഗമാണ് ആ ഒരു നിലപാട് കോടതി വിധി വന്നതിന് ശേഷമാണല്ലോ എല്ലാം സുഗമമായി മുന്നോട്ട് പോയത് പോയി ആ ഒരു കോടതി വിധിയെ പോലും ഞങ്ങൾ അംഗീകരിക്കില്ല ഒരു വിഭാഗത്തിന് എന്ത് സന്തോഷിക്കാനുള്ള ഒരവസരം പോലും ഞങ്ങൾ തരില്ല നടപടി രാഷ്ട്രീയം കോൺഗ്രസും ചെയ്യുന്നു അതാണ് ഞാൻ പറഞ്ഞു പിന്നെ പ്രോഗ്രാമിൽ രണ്ട് മന്ത്രിമാർ സത്യപ്രി കേരളത്തിലെ ഏത് മന്ത്രിക്കാണ് റിയാസ് ഒഴിച്ച മന്ത്രി ഞാനിത് മന്ത്രി കണ്ടു മുഹമ്മദ് റിയാസ് ഒഴിച്ച് കേരളത്തിൽ വേറെ ഏത് മന്ത്രിയുള്ളത് അവർക്കൊക്കെ വല്ലത് അറിയാവുന്നതാണോ അവർ വല്ലതും നടത്തുന്നുണ്ടോ കേരളത്തിൽ അമ്മായിയപ്പനും മരുമകനും മാത്രമുള്ള ഭരണമാണ് നടക്കുന്നത് വേറെ ഒരു മന്ത്രിമാർക്ക് ഒരു കടലാസിന്റെ വില പോലുമില്ല അവരൊന്നും ഒരു കാര്യവും നടപ്പില്ല കേരളത്തിൽ അമ്മായിപ്പനും മരുമകനും ചേർന്നുള്ള മരണം മാത്രമേ ഉള്ളൂ ഇനി രണ്ട് മന്ത്രിമാർ വന്നുകൊണ്ട് വേറൊരു കാര്യം പോകുന്നില്ല പിന്നെ കടന്നപ്പള്ളി രാമേന്ദ്രൻ വളരെ നല്ല വ്യക്തിയാണ് കടന്നപ്പള്ളി രാമേന്ദ്രനെ തുറമുഖ പോലെ വെച്ചിരിക്കുന്നു ഉദ്ദേശം പകൽ പോലെ വ്യക്തമല്ലേ ഉദ്ദേശം പകൽ പോലെ വ്യക്തം വിഴിഞ്ഞൻ തുറമുഖം യാഥാർത്ഥ്യമാകുന്നു പല കാര്യങ്ങളും ഉണ്ട് വേണ്ടിയാണ് ഇതൊക്കെ ഏറ്റെടുത്തിട്ട് കാര്യം വലിയ വർത്തമാനം ഈ മന്ത്രിസഭാ പുനഃസംഘടന കൊണ്ട് ഒരു പ്രയോജനവും ഈ നാട്ടിലുണ്ടാവാൻ പോകുന്നില്ല ഈ സർക്കാരിന്റെ ഒരു പ്രതിച്ഛായ മാറാൻ പോകുന്നില്ല പ്രതിച്ഛായ നഷ്ടപ്പെട്ട് സർക്കാർ ഈ രണ്ട് കൂടി ഉപ്പൂത്തിരിക്കുന്ന ഒരു പ്രയോജനം നാട്ടിലില്ല ഇത് ജനാധിപത്യ സർക്കാർ എന്ന് പോലും പറയാൻ പറ്റില്ല എല്ലാ വകുപ്പും ഭരിക്കുന്നത് അമു ഇന്നത്തെ റെബ്യൂ മീറ്റിംഗിലെ ഉദ്ഘാടന സെഷനിൽ തന്നെ കേരളത്തിലെ കേരളത്തിലെ ബിജെപി ബിജെപിക്ക് ശാപർശനം നടത്തുന്നത് എല്ലാ പത്രൊരു അങ്ങനെ ഒരു പരാമർശം കേരളത്തിൽ ബിജെപി നന്നാക്കാൻ അല്ലല്ലോ വേറെ വേറെ അസഹിഷ്ണുത പ്രകടിപ്പിക്കില്ല ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ഇഷ്ടം നിങ്ങൾ ഞാൻ കൊടുത്തു ഞാനിങ്ങനെ ആരെയും അസഹിഷ്ണുതാണ് എത്ര നല്ല രാഷ്ട്രീയത്തിൽ അനുഭവങ്ങളിലായിട്ട് അല്ലാതെ ദേശാമാലി മാത്രമല്ല ദേശാമാലി വന്നിട്ടില്ലല്ലോ വാർത്തയാണ്

എങ്ങനെ നടത്താൻ സാധിക്കും കൂട്ടുന്നതിനൊക്കെ ഒരു അതിരില്ല തൃശൂർ പൂരത്തിന് അളവ് വയ്ക്കുന്നതിന് പിന്നിൽ കേരളത്തിന്റെ സാംസ്കാരിക തനിമയോടുള്ള കേരളത്തിന്റെ സാംസ്കാരിക തനിമയിൽ ഒരിടത്തും ആധ്യാത്മികമായിട്ടുള്ള ഒരു സൂചനകളും ഉണ്ടാവരുതെന്ന് ചില അതാണ് സത്യം അതായത് കേരളം എന്ന് പറയുമ്പോ നാം ോകത്തിനു മുമ്പിൽ കാണുന്നത് എന്താണോ അതിനെല്ലാം ഇല്ലാതാക്കണം അത് പൂരം തകർക്കാനാണ് ഇങ്ങനെ ഒരു തീരുമാനം സർക്കാർ എടുക്കുന്നത് പക്ഷെ അത് സർക്കാരിന് വലിയ തിരിച്ചടി നേരിടേണ്ടി വരും പൂരം തകർക്കാൻ ശ്രമിച്ചാൽ ഈ നാട്ടിലെ ജനങ്ങൾ അത് കയ്യും കെട്ടിയിരുന്ന് കാണും എന്ന് നിങ്ങൾ വിചാരിക്കേണ്ട ശബരിമല കാലത്തുണ്ടായതിനേക്കാൾ വലിയ പ്രക്ഷോഭങ്ങൾ ജനമുന്നേറ്റം ഉറപ്പായിട്ടും കാര്യത്തിൽ ഉണ്ടാവും സർക്കാർ അടിയന്തരമായി ബാരിമായ തീരുമാനത്തെ പിന്മാറണം പൂരം ശരിയായി നടത്താൻ പാകത്തിലുള്ള തീരുമാനം എടുക്കണം ഇല്ലെങ്കിൽ ദേവസ്വം മന്ത്രി ഉണ്ടാവില്ല ദേവസ്വം ബോർഡ് ഉണ്ടാവില്ല സർക്കാർ ഉണ്ടാവില്ല എല്ലാം ഈ നാട്ടിലെ ജനങ്ങൾ തകർത്തറിയും അതിൽ സംശയമുണ്ട് അതെനിക്കറിയില്ല ഈ വിഷയം ഞങ്ങൾ തന്നെ മുന്നിൽ നിന്ന് ൂരം തകർക്കാൻ ശ്രമിച്ചാൽ അത് ഞങ്ങൾ തന്നെ മുമ്പിൽ നിന്നു അതിനാവശ്യമായി ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യണം അവർ ക്ഷേത്ര പിന്നെ പല തീരുമാനങ്ങളും ഞങ്ങൾ പറഞ്ഞത് ജനങ്ങളുടെ വിശ്വാസികളുടെ പക്ഷെ അല്ലെങ്കിൽ അല്ല ഉചിതമായ തീരുമാനമെടുക്കാൻ യുക്തിപൂർവമായ തീരുമാനമെടുക്കാൻ തയ്യാറാകാൻ അവർക്ക് നല്ലത് വീണ്ടും വലിയ പ്രശ്നങ്ങൾ കാണിച്ചു പ്രധാനമന്ത്രിയുടെ സന്ദർശനം കേരളത്തിന്റെ വികസനത്തിന്റെ കാര്യത്തിൽ കേരളത്തിലെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന കാര്യത്തിൽ നരേന്ദ്രമോദിയുടെ വികസന മാതൃക കാഴ്ചപ്പാട് കേരളത്തിന് ആവശ്യമാണ് എന്നുള്ള ജനങ്ങളുടെ മലയാളികളുടെ ഏറ്റവും വലിയ ഒരു വികാര പ്രകടനമായിരിക്കും അല്ലെങ്കിൽ അവരുടെ അഭിപ്രായത്തിന്റെ പ്രകടനമായിരിക്കും തൃശ്ശൂരിൽ സംഭവിക്കുന്നത് കക്ഷി രാഷ്ട്രീയത്തിനപ്പുറത്ത് കേരളത്തിലെ ജനങ്ങൾ നരേന്ദ്രമോദിയെ ഈ പുതുവർഷത്തിൽ സ്വീകരിക്കും വലിയൊരു ജനമുന്നേറ്റം ഈ പുതുവർഷത്തിൽ ശ്രീ മോദിജിയെ കാണാൻ വരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല സ്നേഹയാത്ര ഞങ്ങളെ എല്ലാ വിഭാഗം ജനങ്ങളിലേക്കും ആരംഭിച്ചിട്ടുള്ള സ്നേഹയാത്ര ആ സ്നേഹയാത്ര കൂടുതൽ വേഗത്തിലും ശക്തിയിലും മുന്നോട്ട് കൊണ്ടുപോകാനുള്ള കൃത്യമായ സന്ദേശമായിരിക്കും ജനങ്ങൾ ഈ പരിപാടിയിലൂടെ തരുന്നത് കേരളത്തെ രക്ഷിക്കാൻ ശരിയായ കേരളം വീണ്ടെടുക്കാൻ ഒരു വികസിത കേരളം ഉണ്ടാവാൻ നരേന്ദ്രമോദിയോടൊപ്പം നിൽക്കണം എന്നുള്ള ഉറച്ച നിലപാടായിരിക്കും തീരുമാനമായിരിക്കും മെയ് അല്ല ജനുവരി മൂന്നാം തീയതി തൃശ്ശൂരിൽ നിന്ന് ഉയരുക അതിനുവേണ്ട സന്നാഹങ്ങളും തയ്യാറെടുപ്പുകളുമാണ് നടന്നുകൊണ്ടിരിക്കുന്നത് ഞങ്ങൾ ചെല്ലുന്നിടത്തെല്ലാം മോദിജിയുടെ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ ആളുകൾ വലിയ തോതിൽ രാഷ്ട്രീയത്തിനപ്പുറത്ത് ആളുകൾ വലിയ തോതിൽ ആ പരിപാടിയിൽ പങ്കെടുക്കാനുള്ള ആഗ്രഹം പ്രകടിപ്പിക്കുകയാണ് തൊഴിലുറപ്പ് തൊഴിലാളികൾ വർക്കർമാർ അംഗൻവാടി ടീച്ചർമാർ വനിതാ സംരംഭകർ കായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർ ചലച്ചിത്ര മേഖലയിൽ പ്രവർത്തിക്കുന്നവർ അങ്ങനെ എല്ലാ രംഗങ്ങളിലുമുള്ള സ്ത്രീകളുടെ ഒരു കൂട്ടായ്മയാണ് ഒരു കേവലമായ പൊളിറ്റിക്കൽ റാലിയല്ല കേരളം ഇന്നേവരെ കണ്ടിട്ടില്ലാത്ത തരത്തിൽ കേരളത്തിലെ സ്ത്രീ സമൂഹത്തിന്റെ ആകെ ഒരു സെക്ഷൻ പരിച്ഛേദം അണിനിരക്കുന്ന റാലിയാണ് രണ്ടാം മൂന്നാം തീയതി നടക്കുന്നത് ഞാൻ ഒരിക്കൽ കൂടി എല്ലാവരെയും ആ പരിപാടിയിലേക്ക് 哎，是那个啥东西？咱们。